Hi dear students, NIOS 2024 April ബാച്ചിൻ്റെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളായിരിക്കും അല്ലേ നിങ്ങളെല്ലാവരും? അപ്പം ഈ റിസൾട്ട് ലേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഗ്രി ചെയ്യാൻ പറ്റുമോ, മറ്റ് കോഴ്സുകളൊക്കെ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നേരിടുമോ എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള മെയിനായിട്ടുള്ള ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നമുക്ക് നോക്കാം. അതാണ് മിസ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും NIOS April ബാച്ചിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ജൂൺ 26-നാണ് കഴിഞ്ഞ ഇയർ നോക്കിക്കഴിഞ്ഞാൽ വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഏപ്രിൽ ബാച്ചിൻ്റെ റിസൾട്ട് നമ്മൾ മുമ്പത്തെ വർഷത്തൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കൂടുതൽ ഈ ഒരു റിസൾട്ട് ലേറ്റായ കാരണം കുട്ടികൾക്ക് മറ്റു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം നിങ്ങളിപ്പം ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ചെയ്തിരിക്കുന്ന +2 കഴിഞ്ഞതിന് ശേഷം ഒരു റെഗുലർ ഡിഗ്രി ചെയ്യണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള യൂണിവേഴ്സിറ്റീസ്, ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റീസൊക്കെ അതിൻ്റെ അഡ്മിഷൻ പോർട്ടൽസ്, രജിസ്ട്രേഷൻ പോർട്ടൽസൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഏകദേശം ഒരു ജൂലൈ ഒക്കെയാണ് ലാസ്റ്റ് വീക്ക് പറയുന്നത്. ഇനി അതല്ല നേരത്തെ തന്നെ ക്ലോസ് ചെയ്ത് പോവുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരു വിധത്തിലും ടെൻഷൻ ആവേണ്ടതില്ല. +2 NIOSൽ കഴിഞ്ഞൊരു സ്റ്റുഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് എങ്ങനെയെങ്കിലും ഒരു ഡിഗ്രി ഞാൻ ചെയ്യുമെന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ച കാര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലോ അതല്ലെങ്കിൽ ഇഗ്നു യൂണിവേഴ്സിറ്റിയിലോ നിങ്ങൾക്ക് ഈ പറയുന്ന ഡിഗ്രി എടുക്കാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അതും നിങ്ങളുടെ ഒരു കൺവീനിയൻ്റ് അനുസരിച്ച് തന്നെ പഠിക്കാനും അതിൻ്റെ കണ്ടന്റുകളൊക്കെ കവർ ചെയ്യാനും പറ്റുന്ന അല്ലെങ്കിൽ നല്ല വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസാണ് ഇവയൊക്കെ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി +2 കഴിഞ്ഞതിന് ശേഷം ഒരു ഡിഗ്രി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പം നമ്മളെ റിസൾട്ട് ജൂണിൽ തന്നെ വരൂ എന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. നമുക്ക് മുമ്പത്തെ റിസൾട്ടുകളുടെ ഡേറ്റുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജൂൺ മാസം തന്നെ നിങ്ങളുടെ റിസൾട്ട് വരും എന്നുള്ളതാണ് അറിയാൻ കഴിയുക. അപ്പം അത് അല്ലാതെ സ്റ്റഡി സെൻറ്റേഴ്സിൽ വന്ന ഡീറ്റെയിൽസുകളൊക്കെ എടുത്ത് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിലും ഈ തവണയും നിങ്ങളുടെ റിസൾട്ട്, ഏപ്രിൽ ബാച്ചിൻ്റെ റിസൾട്ട് ജൂണിൽ തന്നെ മിക്കതും ഫസ്റ്റ് വീക്കോട് കൂടി തന്നെ വരുമെന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് വീക്ക് ഇനി വന്നില്ല, അഥവാ സെക്കൻഡ് വീക്കോ തേർഡ് വീക്കോ ആയി പോയാലും നിങ്ങൾക്ക് ഡിഗ്രി ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടമാവുന്നില്ല. അപ്പം അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കുക, ആരും ടെൻഷൻ ആവേണ്ടതില്ല ആ കാര്യത്തിൽ. അതുപോലെ ഇനിയിപ്പോൾ NIOS SSLC ആണ് കഴിഞ്ഞത്, +2 ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളും ഒരിക്കലും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. NIOS ബോർഡിൻ്റെ കീഴിൽ തന്നെ നിങ്ങൾക്കൊരു +2 ചെയ്യാനുള്ള അവസരമില്ലേ? അപ്പോൾ അത് മാക്സിമം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് +2 ചെയ്യാവുന്നതാണ്. അപ്പോൾ +2 സർട്ടിഫിക്കറ്റ് ഇന്ത്യയിലെ തന്നെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു ബോർഡിന് കീഴിൽ വാലിഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് NIOS board തരുന്നുണ്ട്. അപ്പം +2 നിങ്ങൾ SLC NIOS ചെയ്ത ആളാണെങ്കിൽ +2 നിങ്ങൾക്ക് അതിൽ തന്നെ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പം നിങ്ങൾ മറ്റേ യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ പ്ലസ് ടു ഇപ്പം SSLC കഴിഞ്ഞവരുടെ കേസിലാണെങ്കിൽ മറ്റ് ബോർഡിൻ്റെ കീഴിലൊന്നും എഴുതാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഒരു വലിയ നെഗറ്റീവ് ക്വാളിറ്റി ഒന്നുമല്ല. അപ്പം ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. അപ്പം നമുക്ക് നമ്മളാ ഒരു ആഗ്രഹം പ്ലസ് ടു നേടണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ പഠിച്ച് മുമ്പോട്ട് പോയി ആ ഒരു കരിയർ ഡെവലപ്മെൻറ്റ് ലൈഫിൽ കൊണ്ടുവരണം എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഇന്ന് ഓപ്പൺ ആണ്. NIOSൻ്റെ കീഴിലായാലും അല്ലെങ്കിൽ ഇനി ഡിഗ്രി ആണെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിലായാലും ഇഗ്നോൻ്റെ കീഴിലായാലും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പം അത് നിങ്ങളെല്ലാവരും തിരിച്ചറിയുക എന്നുള്ളതാണ്. മാക്സിമം പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയോടുകൂടെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കോംപ്ലക്സിറ്റീസ് ഒന്നും വരില്ല. കാരണം എല്ലാ സ്റ്റുഡൻസും മിക്കവരും പറയുന്നത് ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഡിസ്റ്റൻ്റ് ആയിട്ട് അല്ലേ ഞാൻ ഡിഗ്രി ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ളതാണെങ്കിലും റെഗുലർ ആയിട്ടുള്ളതാണെങ്കിലും നിങ്ങളുടെ ക്വാളിഫിക്കേഷനാണ് ഉയരുന്നത്. അപ്പോൾ ആ തരത്തിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നല്ല രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഡിഗ്രി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇഗ്നോയിലോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലോ ചെയ്യാം. അതല്ല പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളവരാ, SSLC കഴിഞ്ഞവരാണെങ്കിൽ NIOS ബോർഡിന് കീഴിൽ തന്നെ പ്ലസ് ടു ചെയ്യാം. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി ഒക്കെ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. അപ്പം റിസൾട്ട് ലേറ്റ് ആവുമോ അല്ലെങ്കിൽ ലേറ്റ് ആയി കഴിഞ്ഞാൽ മറ്റ് കോഴ്സുകളിലേക്ക് JOIN ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചില സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്. അപ്പം മറ്റ് കോഴ്സുകൾ എന്ന് പറയുമ്പം ആവിയേഷൻ അങ്ങനെ കുറച്ച് പ്രൊഫഷണൽ ഡിഗ്രീസൊക്കെ, പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊടുക്കാറുണ്ട് അല്ലേ. അപ്പം പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊടുക്കുന്നത് തീർച്ചയായിട്ടും അവർ മാനേജ്മെൻറ്റ് ഫീസായിരിക്കും വാങ്ങിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു കേസിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടു കഴിഞ്ഞു, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, റിസൾട്ട് വന്നു, മാർക്ക് ലിസ്റ്റേ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ആ ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ JOIN ചെയ്യാൻ പറ്റും. കാരണം തീർച്ചയായിട്ടും പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥാപനങ്ങളായിരിക്കും. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആയിരിക്കും ഫോളോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും മറ്റ് കോഴ്സുകൾ ചെയ്യുന്ന കാര്യത്തിൽ അനുഭവപ്പെടില്ല എന്നുള്ളതാണ് ഇതുവരെ കുട്ടികളടുത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ഫീഡ്ബാക്ക്. അപ്പം ഒരു സ്റ്റുഡൻസും തന്നെ NIOS ബോർഡിന് കീഴിൽ പ്ലസ് ടു SSLC എഴുതി കഴിഞ്ഞിട്ട് റിസൾട്ട് ലേറ്റ് ആയാൽ ഇങ്ങനെ ഈ ഒരു കോഴ്സുകൾക്കും ഡിഗ്രിക്കും JOIN ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലും ടെൻഷൻ അടിക്കേണ്ടതില്ല. നിങ്ങളുടെ മുന്നിലുമുണ്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്. അപ്പോൾ നിങ്ങൾ അതിനെ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ തന്നെ ഉയർന്നു വരിക. എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുന്നു. Thank you.